ഇവിടെ വന്ന് കളിച്ച് കാശുണ്ടാക്കിയിട്ട് പോകുന്നതിന്റെ നന്ദിയായിരിക്കും, നമുക്കിത്തിരി സുഖമൊക്കെ കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അണ്ണൻ ഇങ്ങനെ പറഞ്ഞത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള ടോം ആൽഡന്റെ ഒരു വാചകമുണ്ട്. "From whatever I have seen at Mohun Bagan Super Giants, the level of Indian players are very good. They could go on to play in Europe." നല്ല സുഖമുണ്ട് കേൾക്കാൻ. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി കളിക്കാൻ വന്നതിന് ശേഷം ഞാനിവിടെ കാണുന്നത് വെച്ചിട്ട് ഇന്ത്യൻ താരങ്ങൾക്ക് യൂറോപ്പിൽ പോയി കളിക്കാനുള്ള ക്വാളിറ്റി ഉണ്ടെന്നാണ് അണ്ണൻ പറയുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ ഓൾമോസ്റ്റ് ഇന്ത്യയിലുള്ള ക്വാളിറ്റി പ്ലേയേഴ്സിനെല്ലാം അവർ കൊണ്ട് കുത്തി നിറച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്ന് പറഞ്ഞ് നമ്മളെപ്പോലുള്ള പാവങ്ങളെ ഇങ്ങനെ ചുകിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ഇന്ത്യൻ പ്ലേയേഴ്സിനെ ഞാനങ്ങനെ വില കുറച്ച് കാണുന്നൊന്നുമല്ല. നമ്മളുടെ താരങ്ങൾ യൂറോപ്പിലെ ഫോർത്ത് ടയർ പോയി കളിച്ചാലും എന്താണ് ഗതി എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. യൂറോപ്യൻ രാജ്യങ്ങളിലെ ടോപ്പ് ലീഗുകളിലൊന്നും നമുക്ക് എത്തി നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് നമുക്കറിയാം. പണ്ട് നമ്മളുടെ റോമിയോ ഫെർണാണ്ടസ് ഒരു ബ്രസീലിയൻ ക്ലബ്ബിൽ പോയിട്ടുണ്ടായിരുന്നു. ഗുർപ്രീത് സിംഗ് സന്ധു സെർബിയൻ ക്ലബ്ബിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. നോർവീജിയൻ ആണോ? നോർവീജിയൻ ക്ലബ്ബിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. സന്ധുവിനും അത്യാവശ്യം നല്ല ട്രീറ്റ്മെന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബൈച്ചുങ് ബൂട്ടിയ ബറി എഫ്സിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ അവർ കളിക്കുന്ന ലീഗുകൾ ഒരുപാട് താഴ്ന്ന താഴ്ന്ന ഡിവിഷനുകളിലാണ്. സോ യൂറോപ്യൻ ലീഗുകളിലേക്ക് നമ്മളുടെ താരങ്ങളെ എടുത്തങ്ങ് പ്ലേസ് ചെയ്യും എന്ന് പറയുമ്പം യൂറോപ്പിലെ ലോവർ ടയർ ലീഗുകളിലേക്കാണ് എന്ന് കൂടി ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ നമ്മൾ വല്ലാതെ അങ്ങ് ചുകിക്കും. കാരണം നമ്മളുടെ ഫുട്ബോളിന്റെ നിലവാരം ഇത്രയൊക്കെ മതി, യൂറോപ്യൻ സ്റ്റാൻഡേർഡായി എന്ന് നമ്മളങ്ങ് തെറ്റിദ്ധരിച്ചാലോ? സോ റിയാലിറ്റിയിൽ നിന്ന് പറയണം. ചുകിപ്പിക്കുമ്പം യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ട് ഞങ്ങളെ ചുകിപ്പിച്ചാൽ മതി ആശാനെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.